ചർച്ചകൾ പിന്നെയും ചർച്ചകൾ, ചർച്ചകൾക്ക് മേലെ ചർച്ചകൾ, തീരുമാനമില്ലാത്ത ഇത്തരം ഒത്തിരി ചർച്ചകൾ മാത്രമായി പോകുന്നുവോ പ്രതിപക്ഷ ഐക്യമെന്ന തോന്നലിന് ഇടയിലാണ് ഇന്ത്യ മുന്നണിയുടേതായി ഒരു തീരുമാനം വരുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യ മുന്നണിയുടെ തലപ്പത്ത് ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതായിരുന്നു ആ വാർത്തകൾ. മുന്നണി നിലവിൽ വന്ന് മാസങ്ങൾക്ക് ശേഷം എടുക്കപ്പെട്ട ഒരു തീരുമാനം ഫൈനൽ മത്സരത്തിന്റെ കളി തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ വന്ന ഒരു തീരുമാനം പോലെ ഒരു ധ്വനിയാണ് പലരുടെയും മനസ്സിലുണ്ടാക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് പ്രതിപക്ഷ പാർട്ടികളുടെ രണ്ടാം യോഗം ബാംഗ്ലൂരിൽ ചേർന്നപ്പോഴാണ് ഇന്ത്യ മുന്നണി എന്ന പേരുണ്ടായത്. അന്നു മുതൽ ഈ മുന്നണിയുടെ കൺവീനർ ആരാകും അല്ലെങ്കിൽ ചെയർമാൻ ആരാകും എന്ന ചോദ്യമാണ് ഉയർന്നത്. മാസങ്ങൾക്ക് ശേഷമാണ് ഉത്തരം കിട്ടിയതെന്ന് മാത്രം. എന്തായാലും ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഖാർഗെയുടെ പേര് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യ മുന്നണി ഔദ്യോഗികമായി പ്രഖ്യാപനം പുറപ്പെടുവിച്ചിട്ടില്ല. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ചെയർമാൻ സ്ഥാനത്തിനായി നേരത്തെ തന്നെ കച്ചകെട്ടി രംഗത്തിറങ്ങിയിട്ടും ഫലമുണ്ടായില്ലെന്ന് വേണം ഈ സാഹചര്യത്തിൽ കരുതാൻ. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വം ആയിരുന്നു ഇന്ത്യ മുന്നണിയിൽ നിതീഷ് കുമാർ കണ്ണുവെച്ച പ്രധാന കാര്യം. അതിനായി കോൺഗ്രസിന്റെ കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിലെ തോൽവിയടക്കം ആ കാര്യങ്ങളിൽ മുന്നണിക്കുള്ളിൽ കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കിയും നിതീഷ് പല തന്ത്രങ്ങളും പയറ്റിയതായിരുന്നു. എന്നാൽ കെട്ടുറപ്പില്ലാതെ മുന്നണി ഇഴയുന്നത് കണ്ടിട്ടാണോ ബി ജെ പി പാളയത്തിലേക്ക് ചാടാൻ പുതിയ വഴികൾ തേടിയിട്ടാണോ നിതീഷ് കുമാർ ഖാർഗെയുടെ പേരുയർന്നപ്പോൾ ഇന്ന് പിന്തുണച്ചത്? ചാടിച്ചാടിപ്പോകാൻ മടിയില്ലാത്ത നിതീഷ് കുമാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ സാധ്യതകൾ പോളുകളുടെയും വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ ബി ജെ പിക്കാണെന്ന് കാണുമ്പോൾ അക്കൂട്ടത്തിലേക്ക് ചാടിപ്പോകുമോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകരടക്കം സംശയിക്കുന്നുമുണ്ട്. ഇന്ത്യ മുന്നണിയിൽ ദളിത് വ്യക്തിത്വം ഉയർത്തിക്കാട്ടി തൃണമൂലടക്കം കോൺഗ്രസിന്റെ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശം വെച്ചതോടെ രാജ്യത്തിന്റെ പ്രധാന കസേരാമോഹം വാടിക്കൊഴിഞ്ഞെന്ന് കണ്ട് നിരാശനായി ബീഹാറിലേക്ക് വണ്ടി കയറിയ നിതീഷ് കുമാർ പിന്നീട് പിണക്കത്തിലാണ് മുന്നണിയിൽ പ്രകടനങ്ങൾ നടത്തിയത്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ഓൺലൈൻ യോഗത്തിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ആൾ വരണമെന്ന അഭിപ്രായം നിതീഷ് പറഞ്ഞു എന്നതാണ് പറയുന്നത്. യോഗത്തിൽ നിതീഷ് കൺവീനർ സ്ഥാനത്തേക്ക് ചില പേരുകൾ നിർദ്ദേശിച്ചപ്പോൾ താല്പര്യം കാണിച്ചില്ലെന്നും പറയുന്നുണ്ട്. കൺവീനർ സ്ഥാനത്തേക്ക് നിതീഷിനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ മമതയോടും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനോടും താൻ സംസാരിക്കാമെന്ന നിലപാടിലാണ് ഖാർഗെ അവസാനം എത്തി നിൽക്കുന്നത്.